നീലേശ്വരത്തെ വേറിട്ട അനുഷ്ഠാനങ്ങളുടെ നേർക്കാഴ്ചയാണ് കൂമ്പാരം കൂടിക്കിടക്കുന്ന ഈ നായരൂപങ്ങൾ. കരിന്തളം തറവാടിന്റെ അധീനതയിലുള്ള ശാസ്താംകാവിലെ കാഴ്ചയാണിത്. വലുതും ചെറുതുമായ നൂറുകണക്കിന് നായരൂപങ്ങൾ. ചിലതിനാകട്ടെ പേടിപ്പെടുത്തുന്ന മുഖഭാവം. മണ്ണുകൊണ്ടുണ്ടാക്കിയ ഇവ മുന്നൂറ് വർഷം പഴക്കമുള്ളവയാണ്. നേർച്ചയായാണ് നായരൂപങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നത്.
പക്ഷേ കരിന്തളത്ത് കാണപ്പെടുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നതെല്ലാം നായരൂപങ്ങളാണ്. കാരണം നായകളെ ഒരു കാവൽ നായ്ക്കളായിട്ടാണ് കരുതാറുള്ളത്, അല്ലെങ്കിൽ നായാട്ടിൻ്റെ ഭാഗമായിട്ട് നായ്ക്കളെ കൂടെ കൂട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം കരിന്തളം കളരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാടിൻ സംരക്ഷകന്മാരായിരുന്നു അവിടെയുള്ളവരെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംരക്ഷണത്തിനുള്ള പ്രതിഫലമായിട്ട് നായരൂപങ്ങൾ സമർപ്പിക്കുന്നതാവാനാണ് ചാൻസ് അധികം.
കരിന്തളം കളരിയുടെ അനുബന്ധമായ ആരാധനാ കേന്ദ്രമാണ് ശാസ്താംകാവ്. കാരക്കായ്കൾ പരസ്പരം വാരിയെറിഞ്ഞുള്ള കരിന്തളം തറവാട്ടുകാരുടെ പടയേറ് സൂചിപ്പിക്കുന്നത് കളരിയുമായി കാവിനുള്ള ബന്ധമാണ്. വൃശ്ചികമാസത്തിലെ കാർത്തിക വിളക്കിനോടനുബന്ധിച്ചാണ് ഈ പടയേറ് നടത്തുക. ഇതിന്റെ ഭാഗമായാണ് ഓരോ വർഷവും ഓരോ നായരൂപങ്ങൾ കാവിൽ സമർപ്പിക്കുന്നത്. എരിക്കുളത്തെ മൺപാത്ര നിർമ്മാതാക്കൾക്കാണ് നായരൂപങ്ങൾ ഉണ്ടാക്കാനുള്ള അവകാശം.
കുറേ വർഷം അവിടെ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുമ്പൊരു മുപ്പത് നാൽപ്പത് വർഷക്കാലത്തോളം അവിടെ ഒന്നും നടന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് മുമ്പുള്ളവയാണ് അവിടെ കാണുന്ന ഭൂരിഭാഗം നായരൂപങ്ങളും. നൂറുകണക്കിന് നായരൂപങ്ങളുള്ളതുകൊണ്ട് തന്നെ അതിൽ അതി ഏറെയും ഒന്ന് അത്രയും മഴയുണ്ടായിട്ട് പോലും നശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത്രയ്ക്കും നന്നായിട്ടാണ് ആ പ്രതിമകൾ ഉണ്ടാക്കിയിട്ടുള്ളത് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ തൊട്ടടുത്തുള്ള എരിക്കുളം എന്നൊരു ഒരു മൺപാത്ര നിർമ്മാണ ഗ്രാമമുണ്ട്. അവിടെ നിന്നാണ് നേർച്ചക്കനുസരിച്ചിട്ട് നായരൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കുവാനായിട്ട് കരിന്തളത്ത് എത്തിക്കാറുള്ളത്.
നായകളെ കാവൽക്കാരായാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ ശാസ്താംകാവിലുള്ള ഈ നായരൂപങ്ങൾ നാടിന് കാവലേകുമെന്നാണ് വിശ്വാസം. E T V Bharat, Kasaragod.